വഖഫ് ഭേദഗതി നിയമത്തിൽ ബംഗാളിൽ നടത്തുന്ന അഭ്യാസം അപകടകരമാണ്. അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമാണ്. മതേതരത്വത്തിൻ്റെ ചേരിയിലാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന മമതാ ബാനർജി ഉൾപ്പെടെ അതിരുകവിഞ്ഞ അവിവേകങ്ങളെ ആവേശപൂർവ്വം കത്തിച്ചു വിടുകയാണ്. അത് സ്ഥായിയായി ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ അത് അവസാനിപ്പിക്കേണ്ടതാണ്. I am requesting the people, the agitators who are supposed to be agitating against the Waqf Amendment Bill should stop illegal activities and riot-like situations that is being created in the street of West Bengal that will adversely affect the whole secular fabric of the country and the West Bengal. You should raise your voice within the framework of democracy, democratic values and the Constitution of India. No efforts should be initiated, done in the streets to take over the law and order with muscle power, gang attack and everything. That will adversely affect the whole movement within India, and that will give more advantage to those who are behind in making this law to annihilate the values of Indian Constitution and minority rights. പശ്ചിമ ബംഗാളിൽ മുർഷിദാബാദിലും മറ്റുമൊക്കെ വലിയ സംഘർഷമായ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ട് ചിലർക്കെങ്കിലുമൊക്കെ അതാണ് ശരിയെന്ന് തോന്നുന്നെങ്കിൽ ആ ചിന്തകൾ ശരികേടിൻ്റെ ചിന്തകളാണ്. പല വിഷയങ്ങളും പല പ്രതിസന്ധികളും ചരിത്രത്തിൽ ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിൻ്റെ ചരിത്രത്തിലുണ്ട്, ലോകത്തിൻ്റെ ചരിത്രത്തിലുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ ഇന്നും നിലവിൽ ഒരു വ്യവസ്ഥാപിതമായ പ്രതിഷേധ സ്വാതന്ത്ര്യവും അതുപോലെ തന്നെ ഭരണഘടനയും അത് നോക്കുന്ന കോടതികളുമൊക്കെ നിലവിലുള്ളപ്പോൾ നിയമം കയ്യിലെടുത്ത് തെരുവിൽ അഴിഞ്ഞാടി അത് വലിയ ദുരന്തങ്ങളാക്കി മാറ്റുന്ന അവസ്ഥയിലേക്ക് സമൂഹവും സമുദായവും പ്രതിഷേധക്കാരും ഒന്നും പോകാൻ പാടില്ല. അത് കത്തിച്ചു വിടാനും അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്ന ആവേശ കമ്മിറ്റിക്കാരായ കുറേ പേർ കാണും. അത്തരം തിരിച്ചറിവുകളില്ലായ്മയുടെ ആഹ്വാനവും നാടകീയതയും സൃഷ്ടിക്കുന്നതിൽ മമതാ ബാനർജി വലിയ മിടുക്കുള്ളവരാണ്. ഈ മിടുക്കത്തരമൊക്കെ പറയുമ്പോഴും അവരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യാ സഖ്യമെന്ന് പറയുന്ന ഏതാണ്ട് ഒരുമിച്ച് ഒരേ രൂപത്തിലേക്ക് വന്നതിനെ പൊളിച്ചടുക്കിയത്. സാക്ഷാൽ നിതീഷ് കുമാറിനെ ചെയർമാനാക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഭരണം മാറുന്നതാണ് നല്ലത്, ബാക്കിയൊന്നും പ്രസക്തമല്ലെന്ന് എല്ലാവരും കരുതിയപ്പോൾ അദ്ദേഹത്തെ മാറ്റിയില്ലെങ്കിൽ താൻ ഉണ്ടാവില്ലെന്ന് പ്രഖ്യാപിക്കുകയും ഒടുവിൽ അദ്ദേഹം മറുകണ്ഠം ചാടിയപ്പോൾ സ്വന്തം നിലയിൽ ചേരാതെ ഒറ്റയ്ക്ക് മത്സരിക്കുകയും ചില സന്ദർഭങ്ങളിൽ മാത്രം ചില സമരസപ്പെടലുകൾ നടത്തി മറ്റുള്ള സന്ദർഭങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന അവിവേകം ധാരാളമായുണ്ട് മമതാ ബാനർജിക്ക്. അതൊക്കെ ആവേശ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളാണ്. മറുവശത്ത് പശ്ചിമ ബംഗാൾ ഇന്നൊരു സീരിയസ് ടാർഗറ്റാണ് ബി ജെ പിയുടേത്. അവിടെ മുസ്ലിം സമൂഹം ഇതുപോലെയൊക്കെ പ്രവർത്തിക്കുന്നു എന്ന് വരുത്തി അതിൻ്റെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും അവിടെയുണ്ട്. തമിഴ്നാടും പ്രതിരോധിക്കുന്നുണ്ട്, പക്ഷേ വ്യവസ്ഥാപിതമായ രീതിയിലാണ്. എന്നാൽ തെരുവ് കത്തിച്ചും ആക്രമണം നടത്തിയും അതിനുവേണ്ടി ആരെങ്കിലും അനുവാദം നൽകുന്നു എന്ന തോന്നലുണ്ടാക്കിയും ഒരു പൊതുസമൂഹത്തെ മുഴുവൻ വെറുപ്പിച്ച് ഈ നിയമമുണ്ടാക്കിയ ശത്രുക്കളുടെ കയ്യിലേക്ക് കൂടുതൽ കരുത്ത് നൽകുന്ന പ്രവൃത്തിയിൽ ഒരിക്കലും ആരും ഏർപ്പെട്ടുകൂടാത്തതാണ്. അത് പശ്ചിമ ബംഗാളിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും. അതുകൊണ്ട് അക്കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധയുണ്ടാവണം.